ഐക്യജനാധിപത്യ മുന്നണി ചേന്ദമംഗലം മണ്ഡലം അമ്പത്തെട്ട് അൻപത്തൊമ്പത് ബൂത്തുകളുടെ കൺവെൻഷനും കുടുംബസംഗമവും മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണി ചേന്ദമംഗലം മണ്ഡലം അമ്പത്തെട്ട് അമ്പത്തൊമ്പത് ബൂത്തുകളുടെ ബൂത്ത് കൺവെൻഷനും കുടുംബസംഗമവും നടത്തി. മുൻ എം പി കെ പി ധനപാലൻ ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യത്വപരമായി പെരുമാറി ഈ ഒടുക്കത്തെ ഗവൺമെന്റ് ഒന്ന് പോയില്ലേ പോയെങ്കിൽ എന്ന് രാകുകയാണ് ആ കുടുംബശ്രീ പ്രവർത്തകരും അധ്യാപകരും നാട്ടിലെ ജനങ്ങൾ മുഴുവൻ. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയും പ്രതിഷേധിക്കുകയാണ്. നമുക്ക് പിണറായി വിജയനെ പിടിച്ച് രണ്ടേ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നേരിട്ട് നരേന്ദ്രമോദിക്ക് രണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് കൊടുക്കാൻ കഴിയും എന്ന് ഇരുപത്തി ആറാം തീയതി പോളിംഗ് ബൂത്തിൽ ചെയ്യുമ്പോൾ കൈപ്പത്തി അടയാളത്തിൽ കുത്തിയാൽ ഈ രണ്ട് ഗവൺമെന്റുകൾക്കുള്ള തിരിച്ചടിയായിരിക്കും. ഇനി ഒരു കാരണവശാലും ഈ ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാൻ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇരുപത്തി ആറാം തീയതി നിങ്ങൾ എല്ലാവരും ആ പോളിംഗ് ബൂത്തിൽ പോകണം. നിങ്ങൾ വോട്ട് ചെയ്യണം. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കൂട്ടുകാർ, വീട്ടുകാർ, നാട്ടുകാർ, അയൽവക്കക്കാർ, നമ്മൾ മറ്റു പാർട്ടിയിൽപ്പെട്ട ആളുകളെ പോലും അവരോട് പറയണം ഹൈബി ഈഡൻ വോട്ട് ചെയ്യുക. കേരളത്തിൽ ഇരുപത് പാർലമെന്റ് സീറ്റിൽ മത്സരം നടക്കുമ്പോൾ ആ മത്സരത്തിൽ കഴിഞ്ഞ തവണ ഹൈബി ഈഡൻ ജയിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് വേണം. മാത്രമല്ല, ഇരുപത് എം പിമാരിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ശ്രീ ഹൈബി ഈഡന് വാങ്ങിച്ചു കൊടുക്കാൻ നമ്മൾ ഒരുമിക്കാൻ വേണ്ടിയാണ്, നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയാണ്.
വടക്കേക്കര ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. പറവൂർ മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, മുൻ block president P R Saijan, U D F chairman P A Haridas, മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹർ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിൻസി സോളമൻ, ഷൈജ സജീവ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന secretary T B Bhadran, Sajeev Antony, Jayaraj, Sanesh M, Augustine Alappad, T S Pankajakshan, Jayaraj, Abhilash, K T Akhil എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ വെച്ച് മുൻകാല പ്രവർത്തകരെ ആദരിച്ചു. ബൂത്ത് പ്രസിഡന്റ് ജോസ് കുര്യപറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മെമ്പർ ശ്രീദേവി സുരേഷ് സ്വാഗതവും ബൂത്ത് സെക്രട്ടറി അനുലാൽ നന്ദിയും പറഞ്ഞു.
സംഘടനകളുടെ യോഗങ്ങൾ കൂടാറുണ്ട്. ആ ഒരു ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ തവണ നമ്മൾക്ക് നമ്മൾക്കറിയാം കുടുംബത്തിലെ ബഡ്ജറ്റ് താറുമാറായി. അതിനെക്കുറിച്ചൊക്കെ ഇവിടെ വളരെ വിശദമായി പറഞ്ഞു, ഞാൻ അതിനകത്ത് ഒന്നും കടക്കണില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത വലിയ സാഹചര്യം കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ഉണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഈ തവണ നമുക്ക് ആലോചിച്ച് വോട്ട് ചെയ്യണം, ഹൈബീഡിന് വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾ മൊബൈലിലൂടെ വാട്സപ്പിലൂടെ ഒക്കെ ഉള്ള വലിയ പ്രചരണം കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട്.